ഇരുപത്തിമൂന്നാമത് ആവണി ഓണപ്പതിപ്പിന്റെ പ്രകാശനം നടന്നു. വന്നേരിനാട് പ്രസ് ക്ലബ്ബിൽ വെച്ച് നടന്ന ചടങ്ങിൽ യുവ സാഹിത്യകാരൻ റഫീഖ് പട്ടേരി യശോദ മുരളിക്ക് ആദ്യ പതിപ്പ് കൈമാറി പ്രകാശന കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ ആർട്ടിസ്റ്റ് വേലായുധൻ, ലോഹി വന്നേരി, മുഹമ്മദ് വി പി, നിഷാദ് സിൻസിയർ, യൂസഫ് നാസർ, നാസർ ഐരൂർ, പ്രഗിലേഷ് ശോഭ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Real media news.
ഏകദേശം മൂന്ന് പതിറ്റാണ്ടായി ഈ പ്രാദേശിക തലത്തിൽ ഓണമെന്ന് പറയുന്ന മലയാളിയുടെ ഈ മഹാ ആഘോഷത്തിനിടയ്ക്ക് അക്ഷരവിരുന്നൊരുക്കിക്കൊണ്ട് തീർത്ഥം കലാവേദിയും അയിരൂർ സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയും ശരിക്ക് പറഞ്ഞാൽ ഒരൊറ്റയാൾ പോരാട്ടം പോലെ ഒരു അക്ഷര കണി ഒരുക്കുന്ന ഒരു ഓണപ്പതിപ്പാണ് ഈ ആവണി എന്ന് പറയുന്ന ഈ ഓണപ്പതിപ്പ്. ഇത് മൂന്ന് പതിറ്റാണ്ടായിട്ട് അനുസ്യൂതം ഒരു ഇടതടവില്ലാതെ തുടർച്ചയായിട്ട് എല്ലാ വർഷവും ഏത് പ്രതിസന്ധിക്കിടയിലും ഇത് പുറത്തു വരുന്നുണ്ട് എന്നുള്ളത് അഭിമാനാർഹമായ കാര്യമാണ്. എഴുതി തുടങ്ങുന്നവർക്ക്, എഴുതിയവർക്ക്, എഴുതി അതിൽ വിശാലമായൊരിടം തേടിയവർക്ക് എല്ലാവർക്കും ഒരു ഇരിപ്പിടം ആയിക്കൊണ്ടാണ് ആവണി എക്കാലത്തും പുറത്തു വരാറ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ആവണിയുടെ തുടക്കം. വർഷം നോക്കുമ്പോൾ മുപ്പത്തിനാല് വർഷമാണ്. പക്ഷേ പന്ത്രണ്ട് വർഷത്തിന് ഒരു ഗ്യാപ്പുണ്ട്. നമ്മൾ പ്രവാസ ജീവിതത്തിലായതുകൊണ്ട് ആവണി ഇറങ്ങാൻ പറ്റിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപതിൽ എത്തി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ വീണ്ടും നമ്മൾ ആ സ്റ്റാർട്ട് ചെയ്ത്. ഇത് തുടങ്ങാനുണ്ടായുള്ള ഒരു പ്രേരണ എന്ന് പറഞ്ഞാൽ, എഴുതി തുടങ്ങുന്ന ആളുകൾക്ക് അവരുടെ സൃഷ്ടികൾ വെളിച്ചം കാണാൻ ഒരു മാധ്യമം ഇല്ലാതെ വളരെയധികം സങ്കടപ്പെട്ട് ഇരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഈ ഒരു ഓണത്തിൻ്റെ ഒരു ഓണ സന്തോഷം നമ്മളെ ഈ എഴുത്തുകാർക്കും വേണമല്ലോ. ബിസിനസ്സുകാർക്ക് ഓണം വന്നാൽ സന്തോഷമാണ്, മറ്റേ അതിനോടനുബന്ധിച്ച് മറ്റെല്ലാ മേഖലകൾക്കും ഓണത്തിനോടൊന്നിച്ച് ഭയങ്കര സന്തോഷമാണ്. കാരണം ഓണം ഒരു സന്തോഷത്തിൻ്റെ ഉത്സവമാണ്. അതേ സമയത്ത് തന്നെ നമ്മളെ സാധാരണക്കാരനായുള്ള എഴുത്തുകാരനും ആ സന്തോഷം കിട്ടുന്നില്ല. അപ്പോൾ ഈ സാധാരണക്കാരനായിട്ടുള്ള എഴുത്തുകാർക്കും വേണം ആ സന്തോഷം. അവരുടെ ആ അക്ഷരത്തോ അക്ഷരങ്ങളോട് പ്രിയ സ്നേഹിക്കുന്ന ആളുകളെ, അക്ഷരങ്ങളെ ഉപാസിക്കുന്നവരെ, അത് അവരെ കൂട്ടിയിണക്കിക്കൊണ്ട് നമുക്ക് ഒരു പുസ്തകം വേണം എന്ന് ചിന്തിച്ചതിൻ്റെ ഫലമായിട്ട് നമ്മൾ തുടങ്ങിയതാണ്. മഹാകവി അക്കിത്തം മുതൽ കുഞ്ഞുണ്ണി മാഷ്, സുഗതകുമാരി വരൊക്കെ ഒരു തലക്കൽ നിൽക്കുമ്പോൾ ഒരു തലക്കൽ അങ്ങേ അറ്റത്തെ കൈകോർത്ത് നിൽക്കുന്ന ഒരു വ്യക്തി ആദ്യത്തെ കന്നി സൃഷ്ടിയുമായിട്ടുമാണ് ആവണിയിൽ അണിനിരന്നിട്ടുള്ളത്.
ആവണി പുസ്തകം ഞാൻ തൊണ്ണൂറ് മുതൽ വായിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.